Hello, welcome back. ഇന്നത്തെ ദിവസത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ, ഒരു പെരകൂടലുണ്ട്, ഇന്നെനക്ക് പോകണം എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ടായില്ലേ. അപ്പം അവിടത്തേക്ക് പോവുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങളെല്ലാവരും കൂടി, ഫാമിലി എല്ലാവരും കൂടി വണ്ടി ജീപ്പ് ഇതാക്കിയിട്ട് പോവുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ ഞങ്ങൾ പോയി. വല്ലാതെ പോകുന്നതൊന്നും വീഡിയോ എടുത്തത് വിരാജ്പേട്ട എന്താ പറഞ്ഞാൽ അത് കേരളത്തിലുള്ളവരും എല്ലാവരും ഈ ഒരു സ്ഥലത്ത് വന്നിട്ടാണ് വേറെ എവിടത്തേക്കും പോകേണ്ടത് കേട്ടോ, കുശാൽ നഗരം പോണത്. പിന്നെ അങ്ങനെ പിന്നെ മാക്കൂട്ട കൂട്ടുപോയ ചുരം കഴിഞ്ഞ പാട് ഡയറക്റ്റ് ഗോണിക്കുപ്പ വഴി മൈസൂർ പോകും കേട്ടോ. പിന്നെ ഇവിടെ വിരാജ്പേട്ട വന്നിട്ട് അങ്ങനെ പോകുന്നതുമുണ്ട്. അങ്ങനെ ഇതാണ് വിരാജ്പേട്ട ടവർ ക്ലോക്ക്. ഇതിങ്ങനെ സ്ട്രൈറ്റ് പോകുന്ന സിദ്ധാപുരത്തേക്കില്ല, ഞങ്ങൾ ഇങ്ങോട്ട് വരുന്ന വഴിയാണ്. വിരാജ്പേട്ട ടൗൺ സ്റ്റാൻഡല്ല കേട്ടോ, സ്റ്റാൻഡിൽ കൂടി നമ്മൾ സ്ട്രൈറ്റ് വന്നുകൊണ്ടാണ്. പോകുമ്പോഴാണ്, തിരിച്ച് പോകുമ്പോഴാണ് വൺ വേ നമ്മൾ സ്റ്റാൻഡിൽ കൂടി അങ്ങോട്ട് കയറൽ കേട്ടോ.
ഈ മാതിരി ദൂരത്തേക്ക് ഇങ്ങനെ തേടി പിടിച്ച് വരണ കല്യാണത്തിന് വരണ്ട.
അങ്ങനെ എൻ്റെ പൊന്നാര മക്കളെ, പെര കൂടാൻ പോയ സ്ഥലത്ത് ഫുൾ ഒരു അടിപൊളി സ്ഥലം എന്ന് പറഞ്ഞാൽ കാപ്പിത്തോട്ടത്തിൻ്റെ നടുക്ക് അപ്പുറം ഇപ്പുറം ഫുള്ള് കാട്, നടുക്കൊരു പെര, അടിപൊളി സ്പേസസ് പ്ലേസ് കേട്ടോ. ഫുള്ള് കാപ്പിത്തോട്ടാണ്. ഈ കാപ്പിത്തോട്ടത്തിൻ്റെ ഫുള്ള് വീട് ഞാൻ ഇന്ന് ഇടുന്നില്ല കേട്ടോ, പകുതി വീട് നാളെയാണ് ഇടുന്നത്. ഇന്ന് ഫുള്ള് ഇട്ടാൽ ഓവർ ലെങ്തി ആയി പോകും കേട്ടോ. അങ്ങനെ ഞാൻ പകുതി വീഡിയോ ആണ് ഇടുന്നത്. അധികം അപ്പുറം ഇപ്പുറം ഒന്നും അധികം പെരയൊന്നും ഒരു പെരയും ഇല്ല. ഒരു ഒരു രാ ഫുള്ള് കാപ്പിത്തോട്ടത്തിൻ്റെ ഉള്ളിൽ. അങ്ങനെ ഞങ്ങൾ ജീപ്പ് ഇറങ്ങിയിട്ട് നടക്കുകയാണ് കേട്ടോ, ഓരോ പെരക്കൊക്കെ പോകാൻ വേണ്ടിയിട്ട്. എന്നിട്ട് ഞങ്ങളിങ്ങനെ പറയണം, എങ്ങനെ ഇരിക്കുമല്ലോ ഈ പെരക്ക് സാധനമെല്ലാം വണ്ടിയിലൊക്കെ അടിച്ചിട്ടും ഇതൊക്കെ ആയിട്ടുണ്ടാവുക എന്നൊക്കെ ഇങ്ങനെ പറയുക കേട്ടോ. അങ്ങനെ അവിടെ എത്തി. പെരയെല്ലാം മാത്രം അടിപൊളി പെരയായിരുന്നു, സൂപ്പർ പെരയാണ് കേട്ടോ. അങ്ങനെ അതിൻ്റെ ഉള്ളിൽ വല്ലാതെ ആൾക്കാരാകുമ്പോൾ നമുക്ക് വീഡിയോ എടുക്കാൻ പറ്റൂലല്ലോ. എന്നാൽ മാക്സിമം കഴിയുന്ന അത്രക്ക് ഞാൻ ചെറുങ്ങനൊക്കെ ഒന്ന് ഇൻക്ലൂഡാക്കീന്, കിട്ടുന്ന അത്ര എടുത്തിട്ട് ചെറുങ്ങനെ മൂന്ന് ബെഡ്റൂം, പിന്നെ ഒരു ഹാള്, സിറ്റ് ഔട്ട്, കിച്ചണ്, ഒരു ഡൈനിങ് ഹാൾ അങ്ങനെയൊക്കെ ആയിട്ട്. കിച്ചണും ഡൈനിങ് ഹാൾ അങ്ങനെയൊന്നും എടുത്തിട്ടില്ല, അവിടെ എല്ലാം നിറച്ച ആൾക്കാരായിരുന്നു, അവിടെ ഒന്നും എടുത്തിട്ടില്ല കേട്ടോ. കഴിയുന്നതൊന്ന് ഇങ്ങനെ ജസ്റ്റ് ഒന്ന് എടുത്ത് കാണിച്ചാൽ നിങ്ങൾക്ക് അത്ര തന്നെ.
സൂപ്പർ ഉണ്ടായിനു. പക്ഷെ സ്ഥലമാണ് പെരനങ്കാ ഇതായത് അങ്ങനെ സ്ഥലമാണ്, അടിപൊളി സ്ഥലമാണ് കേട്ടോ. അപ്പോൾ പിന്നെ എല്ലാ വീഡിയോയിലും പറയുന്നത് പോലെ തന്നെ സബ് ചെയ്യാതെ കാണുന്നവരാരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ കമൻറ്റും ആ ലൈക്കൊന്ന് അമർത്തിക്കളിട്ട് ആ വീഡിയോ കണ്ട് നിങ്ങളൊന്ന് പോകുന്ന സമയത്ത് അങ്ങനെ. പിന്നെ നമ്മളെന്താക്കി കുറച്ച് നേരം അവിടെ തന്നെ നിന്ന് ചോറ് തിന്നാൻ പോയിട്ടോ. ചോറ് കഴിക്കുന്നിടത്തൊന്നും കൂടുതൽ ഞാൻ വീഡിയോ എടുത്തിട്ടില്ല. നമ്മളത് നിന്നത് പിന്നെ നമുക്ക് എടുക്കാമല്ലോ. അങ്ങനെ എന്താക്കിയാൽ ചോറ് കഴിഞ്ഞിട്ടാണ് ഞങ്ങൾ ഓരോ തറവാട്ടിൽ പോയിട്ടോ. ഒരിപ്പോൾ തറവാട് ഇതിന്റെയും താഴേക്കാണ്, ഇതിന്റെ ഒരു കുണ്ടിലേക്കാണ് തറവാട്. കാപ്പിത്തോട്ടത്തിന്റെ ഉള്ളിൽ കൂടി തന്നെയാണ്. എന്നാൽ ഈ തറവാടിന്റെ വീഡിയോ ബാക്കിയുള്ളത് ഞാൻ നാളെ ഇടാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അസ്സലാമു അലൈക്കും.